Malayali Vartha യിലേക്ക് സ്വാഗതം. M S C Elsa three കപ്പൽ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ തീരങ്ങളിൽ തുടർച്ചയായി പ്ലാസ്റ്റിക് അസംസ്കൃത വസ്തുക്കൾ അടിയുന്നത് ആശങ്കയെന്ന് ഡിജി ഷിപ്പിംഗ്. നാല് ദിവസത്തിൽ നീക്കം ചെയ്തത് എഴുന്നൂറ്റി തൊണ്ണൂറ് പ്ലാസ്റ്റിക് പെല്ലറ്റുകളാണ്. ഇത് പതിനാല് മെട്രിക് ടൺ വരും. വേളി, പെരുമാതുറ തീരങ്ങളിലാണ് കൂടുതൽ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. വാളണ്ടിയർമാർ ചേർന്ന് ഇതുവരെ നീക്കം ചെയ്തത് അൻപത്തി ഒൻപത് ദശാംശം ആറ് മെട്രിക് ടൺ അവശിഷ്ടങ്ങളാണെന്നും ഡിജി ഷിപ്പിംഗ് അറിയിച്ചു. കപ്പലിലെ എണ്ണ നീക്കം ചെയ്യുവാൻ തുടങ്ങിയിട്ടില്ല. ഓഗസ്റ്റ് വരെ സമയം വേണമെന്നാണ് എം എസ് സി അപേക്ഷിച്ചിട്ടുള്ളത്. നൻസാരത് കപ്പലിന് പകരം മറ്റൊരു കപ്പൽ നിരീക്ഷണത്തിനായി ചുമതലയേറ്റിട്ടുണ്ട്. ഇതിനിടെ കേരള തീരത്ത് സമീപം തീരത്തുണ്ടായ വാൻ ഹൈ കപ്പലിനുള്ളിലെ ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ സാധിച്ചു. കഴിഞ്ഞ ദിവസം അറബിക്കടലിൽ തീപിടിച്ച വാൻ ഹൈ കപ്പലിൽ തീ അണയ്ക്കുവാനുള്ള ശ്രമങ്ങൾക്കിടെ വീണ്ടും തീ ഉയർന്നിരുന്നു. തീപിടുത്തത്തിൽ നാലാം നമ്പർ അറയുടെ മൂടി തകർന്നു. ഇതിൽ ആറോളം കണ്ടെയ്നറുകൾ ഉണ്ടെന്നാണ് സൂചന. ഇവിടെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുയർന്നിരുന്നു. ഈ അറയിൽ നിന്ന് കട്ടിയുള്ള കറുത്ത പുകയാണ് ഉയർന്നത്. മൂടി തകർന്നതിനാൽ കപ്പലിൽ കാർബൺ ഡയോക്സൈഡ് ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം ദുഷ്കരമായി. തൊണ്ണൂറ്റിയെട്ട് കാർബൺ ഡയോക്സൈഡ് സിലിണ്ടറുകളാണ് എത്തിച്ചിരുന്നത്. ഇതിനിടയിൽ കപ്പലിലെ തീ അണയ്ക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ശ്രീലങ്കയുടെ സഹായം തേടി. ശ്രീലങ്കയുടെ ഗഗായ അറ്റ്ലാന്റിക്സ് ബിർഗോയുടെ സഹായമാണ് തേടിയത്. തീ പൂർണ്ണമായി അണഞ്ഞ ശേഷം കപ്പൽ ശ്രീലങ്കയിലെ ഹബർടോട്ട തുറമുഖത്തേക്ക് മാറ്റുവാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇതിന് ശ്രീലങ്കൻ അധികൃതരുടെ സമ്മതം ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. ഈ പശ്ചാത്തലത്തിലാണ് തീയണയ്ക്കുവാൻ ശ്രീലങ്കൻ ടഗിന്റെ സഹായം തേടിയത്. കപ്പലിലെ എഞ്ചിൻ മുറിക്കുള്ളിൽ കയറിയ വെള്ളം നീക്കുവാനുള്ള പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. കൂടുതൽ വെള്ളം കയറാതിരിക്കുവാൻ വെള്ളം ഉപയോഗിച്ചുള്ള തീകെടുത്തൽ പ്രവർത്തനങ്ങൾ അതീവ സൂക്ഷ്മതയോടെയാണ് ചെയ്യുന്നത്. എന്നാൽ ഉയർന്ന തിരമാലകളും മോശം കാലാവസ്ഥയും രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ തീരത്തു നിന്ന് എൺപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പൽ. ഇന്ത്യയുടെ പ്രത്യേക സാമ്പത്തിക മേഖല വരുന്ന ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ ദൂരത്തിന് പുറത്തേക്ക് കപ്പലിനെ കൊണ്ടുപോകുവാൻ കപ്പൽ കമ്പനിയുടെ ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തെ ഞെട്ടിച്ച രണ്ട് കപ്പൽ അപകടങ്ങളും തീരമേഖലകളിലടക്കം സൃഷ്ടിക്കാനിടയുള്ളത് ഗുരുതര പ്രത്യാഘാതങ്ങളാണ്. മുങ്ങിത്താഴ്ന്ന കപ്പലിലെ അവശിഷ്ടങ്ങളും കടലിൽ പതിച്ച കണ്ടെയ്നറുകളും തീരമേഖലയിൽ മത്സ്യബന്ധനങ്ങളുടെ അടക്കം ബാധിക്കുന്ന സാഹചര്യമുണ്ട്. ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതിന് പിന്നാലെ പ്രതീക്ഷയോടെ കടലിലേക്ക് പുറപ്പെട്ട പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ നിലവിൽ ഇതിന്റെ കെടുതികൾ അനുഭവിക്കുകയാണ്. കണ്ടെയ്നർ ഭാഗങ്ങളും മറ്റു വസ്തുക്കളും കടലിൽ ഒഴുകി നടക്കുന്നത് മൂലം വലകൾ കേടാകുന്ന സംഭവങ്ങൾ പലയിടത്തുമുണ്ടായി. കടലിൽ പലയിടത്തും വീപ്പകളും മറ്റു വസ്തുക്കളുമൊക്കെ കാണുന്നത് മത്സ്യബന്ധനത്തിന് ഭീഷണിയാകുന്നുണ്ടെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് കപ്പൽ കത്തിയമർന്ന സംഭവം തീരമേഖലയിൽ അശാന്തിയുടെ അന്തരീക്ഷം സൃഷ്ടിച്ചത്. എം എസ് സി എൽസ കപ്പലിൽ നിന്ന് പ്ലാസ്റ്റിക് അസംസ്കൃത വസ്തുക്കളാണ് വലിയ തോതിൽ തെക്കൻ ജില്ലയിലെ തീരമേഖലകളിലേക്ക് ഒഴുകിയെത്തിയതെങ്കിൽ തീ പിടിച്ച സിംഗപ്പൂർ കപ്പൽ മത്സ്യമേഖലയിലടക്കം ഉയർത്തുന്നത് അതിനേക്കാൾ ഗുരുതര ഭീഷണിയാണ്. കീടനാശിനികളും വിവിധ രാസവസ്തുക്കളും കത്തിയമർന്ന വെള്ളത്തിൽ ലയിക്കുന്നത് കടലിൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ ഇപ്പോൾ വിലയിരുത്തുവാൻ കഴിയാത്തതാണെന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്.
വലിയൊരു മേഖലയിലെ കടലിന്റെ ആവാസ വ്യവസ്ഥയിൽ വിവിധ ഓയിലുകളും ഇന്ധനവും ഉൾപ്പെടെ വിവിധ വസ്തുക്കൾ ഒഴുകി നിറയുമ്പോഴുണ്ടാകുന്ന മാറ്റം പ്രവചനാതീതമാണ്. C M F R I പോലുള്ള ഏജൻസികൾ ഇക്കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും പഠന പ്രവർത്തനങ്ങൾക്ക് പരിമിതികളുണ്ട്. കേരളത്തിലെ സമുദ്രാതിർത്തിക്ക് അപ്പുറം നടന്ന സംഭവത്തിൽ വിവരശേഖരണത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമൊക്കെ കേന്ദ്ര ഏജൻസികളുടെ സഹായ സഹകരണം ആവശ്യമാണ്. കൊച്ചി പുറംകടലിൽ ചരക്ക് കപ്പൽ മുങ്ങിത്താണതിന് പിന്നാലെ കടലിലെയും തീരത്തെയും ജൈവ സമ്പത്തിനെ ഇത് എത്രമാത്രം ബാധിക്കുമെന്ന പ്രാഥമിക വിലയിരുത്തൽ സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് നടത്തിയിരുന്നു. ജൈവ വൈവിധ്യ ആഘാത വിവരശേഖരണത്തിൽ തീരദേശത്തെ കടലറിവുകളും സമാഹരിക്കാനാണ് ബോർഡ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി തീരദേശ പഞ്ചായത്തുകളിലെ ജൈവ വൈവിധ്യ മാനേജ്മെന്റ് കമ്മിറ്റികളുമായി ബന്ധപ്പെട്ട ആവശ്യമായ ഇടപെടൽ നടത്തുവാനും തീരുമാനിച്ചിരുന്നു. ഇതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തവെയാണ് രണ്ടാമത്തെ കപ്പലപകടം സംഭവിച്ചത്. National Institute of Ocean Technology പോലുള്ള ദേശീയ ഏജൻസികളുടെ പഠനം അടിയന്തരമായി നടത്തണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.